astavacran. ഉദ്ദാലക മഹർഷിയുടെ ആശ്രമമുറ്റത്തേക്ക് ഒരു കുട്ടി ഓടി വന്നു. എന്നിട്ടവൻ വിളിച്ചു പറഞ്ഞു, അഷ്ടാവക്ര, ഓടി വാ, നമുക്ക് കളിക്കാം. ആശ്രമത്തിനുള്ളിൽ നിന്നും മറ്റൊരു ശബ്ദമുയർന്നു, ശ്വേതകേതു, ഇതാ ഞാൻ വരുന്നു. അല്പം കഴിഞ്ഞ് മുറ്റത്തേക്ക് വക്രമായ ശരീരത്തോടുകൂടിയ ഒരു കുട്ടി ഇറങ്ങി വന്നു. അവന്റെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലായി എട്ട് വളവുകളുണ്ട്. മറ്റു ചില ഭാഗങ്ങളിൽ എട്ട് ഒടിവുകളും. അത്ഭുത രൂപമുള്ള ആ കുട്ടിയാണ് astavacran. ഉദ്ദാലക മഹർഷിയുടെ ചെറുമകനായ astavacran അമ്മയുടെ ഗർഭത്തിലിരിക്കെ ഒരിക്കൽ തന്റെ പിതാവായ കഹോടകന്റെ വേദോച്ചാരണം കേട്ടു പഠിച്ചു. എന്നിട്ട് ഗർഭത്തിൽ കിടന്നുകൊണ്ട് തന്നെ പറഞ്ഞു, അച്ഛന്റെ ഉച്ചാരണം ശുദ്ധമല്ല, തെറ്റുണ്ട്. ഇത് കേട്ട് കോപിഷ്ഠനായ കഹോടകൻ, നിന്റെ മനസ്സ് വക്രമായതിനാൽ ശരീരവും വക്രമായി തീരട്ടെ എന്ന് ശപിച്ചു. അങ്ങനെയാണ് അവന് പൊടിഞ്ഞു വളഞ്ഞ ഒരു ശരീരമുണ്ടായത്. കുട്ടികൾ കളി തുടരവേ കള്ളക്കളി കളിച്ച ശ്വേതകേതുവുമായി വഴക്കിട്ട അഷ്ടാവക്രനെ അച്ഛനില്ലാത്തവൻ എന്നു പറഞ്ഞ് ഭത്സിക്കുവാൻ ശ്വേതകേതു ഒരുമ്പെട്ടു. ദുഃഖിതമായ astavacran കളി നിർത്തി അമ്മയുടെ സമീപത്തെത്തി പരാതിപ്പെട്ടു. തനിക്കിപ്പോൾ അച്ഛനെ കാണണമെന്ന് പറഞ്ഞ് ശാഠ്യം പിടിക്കുകയും ചെയ്തു. നിസ്സഹായയായി തീർന്ന അമ്മ ഗത്യന്തരമില്ലാതെ അച്ഛന്റെ തിരോധാനത്തെക്കുറിച്ച് വിവരിക്കുവാൻ തയ്യാറായി. ഒരിക്കൽ ദാരിദ്ര്യം കൊണ്ട് പൊറുതിമുട്ടിയപ്പോൾ എന്റെ നിർബന്ധത്താൽ നിന്റെ അച്ഛൻ കഹോടകൻ ധനം യാചിക്കുവാനായി ജനക മഹാരാജാവിന്റെ രാജധാനിയിലേക്ക് പോയി. പക്ഷേ ഉടൻ രാജാവിനെ കാണുവാൻ കഴിയാതെ രാജസദസ്സിലെ പല പണ്ഡിതനുമായി വാദപ്രതിവാദം നടത്തി പരാജയപ്പെട്ട് പരാജിതന് നൽകുന്ന ശിക്ഷയേൽക്കേണ്ടി വന്നു. അങ്ങനെ സമുദ്രത്തിലെറിയപ്പെട്ട അദ്ദേഹം പിന്നെ തിരികെ വന്നിട്ടേയില്ല. നിയന്ത്രിക്കാനാകാതെ ആ പാവം സ്ത്രീ പൊട്ടിക്കരഞ്ഞുപോയി. അമ്മയെ ആശ്വസിപ്പിച്ചിട്ട് astavacran നേരെ ജനക സദസ്സിലേക്ക് യാത്രയായി. വളഞ്ഞൊടിഞ്ഞ ശരീരവുമായി കൊട്ടാരവാതിൽക്കലെത്തിയ astavacran എന്ന ബാലനെ കാവൽക്കാർ തടഞ്ഞു നിർത്തി. രാജാവിനെ കണ്ടേ അടങ്ങൂ എന്ന മട്ടിൽ നിൽക്കുന്ന കുട്ടിയെ വിരട്ടിയോടിക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല. പ്രായത്തേക്കാൾ പ്രാധാന്യം ജ്ഞാനത്തിനാണ് നൽകേണ്ടതെന്ന അവന്റെ വാദം അംഗീകരിച്ചുകൊണ്ട് കുട്ടിയെ രാജസദസ്സിലേക്ക് പോകുവാൻ കാവൽക്കാർ അനുവദിച്ചു.
രാജസദസ്സിലെത്തിയ അക്രാവക്രൻ astavacran പ്രധാന പണ്ഡിതനെ അന്വേഷിച്ചു. അയാളോട് വാദപ്രതിവാദത്തിനാണ് താൻ വന്നിരിക്കുന്നതെന്ന് അറിയിക്കവേ എല്ലാവരും പരിഹാസത്തോടെ ചിരിച്ചു. നിസാരനായ ഈ കൊച്ചനോ പണ്ഡിതനോട് ഏറ്റുമുട്ടുന്നത് എന്ന് സദസ്യർ അത്ഭുതപ്പെട്ടു. അവസാനം രാജാവിന്റെ നിർദ്ദേശപ്രകാരം തർക്കം തുടങ്ങി. വാദപ്രതിവാദങ്ങൾ ചൂടുപിടിച്ചു. പണ്ഡിതൻ ആദ്യമായി പരാജയമറിഞ്ഞു. കുട്ടിയുടെ ജ്ഞാനത്തിനു മുന്നിൽ അയാൾ മുട്ടുകുത്തുമ്പോൾ നിയമപ്രകാരമുള്ള ശിക്ഷ പണ്ഡിതന് വിധിക്കപ്പെട്ടു. അങ്ങനെ പണ്ഡിതൻ കടലിലെറിയപ്പെട്ടു. ഒപ്പം അഷ്ടാവക്രന്റെ പിതാവ് കഹോടകൻ സമുദ്രത്തിൽ നിന്ന് ഉയർന്നു വന്നു. അഭിമാനാഹ്ലാദങ്ങളോടെ പുത്രനെ ആലിംഗനം ചെയ്ത ശേഷം അവനെയും കൂട്ടി കഹോടകൻ ആശ്രമത്തിലേക്ക് തിരിച്ചു. മടക്കയാത്രയിൽ വഴിമധ്യേ കണ്ട നദിയിൽ അച്ഛനും മകനും സ്നാനം നടത്തി. നദിയിൽ നിന്നും മുങ്ങി ഉയർന്ന അഷ്ടാവക്രന്റെ ശരീരത്തിലെ ഒടിവുകളും വളവുകളും അത്ഭുതകരമായി മാറിപ്പോവുകയും അവൻ സുന്ദര ബാലനായിത്തീരുകയും ചെയ്തു. അത്യാഹ്ലാദത്തോടെ പിതാവും പുത്രനും കൂടി അമ്മയുടെയും മുത്തച്ഛന്റെയും സമീപമെത്തുവാൻ തിടുക്കത്തിൽ യാത്രയായി. ബുദ്ധിശക്തിയിലൂടെയും കഠിനാധ്വാനത്തിലൂടെയും എന്തും നേടാമെന്ന് ഓർമ്മിപ്പിക്കുകയാണ് മഹാഭാരതത്തിലെ അഷ്ടാവക്രന്റെ കഥ.